12/6/2023 income tax settlement ബോർഡിൻ്റെ ഒരു ഓർഡർ വന്നു.
ശരി. ആ
ആ ഓർഡറിനകത്ത് ഒരന്വേഷണവും നടത്തണമെന്ന് പറയാൻ ആ ജുഡീഷ്യൽ ബോഡിക്ക് അധികാരമില്ല.
ആ
അവർ ആ ജുഡീഷ്യൽ ഓർഡറിനകത്ത് ചില ഫൈൻഡിങ്സ് അവർ പുറത്തേക്ക് കൊണ്ടുവന്നു. എന്തായിരുന്നു ഫൈൻഡിങ്സ്? രണ്ട് ഫൈൻഡിങ്സ് ആണ് അതിനകത്തുണ്ടായിരുന്നത്. ഒന്ന്, പിണറായി വിജയന് PV എന്ന് പറഞ്ഞ അബ്രീവിയേഷൻ. ഇനി അതും ഞാൻ ഷാജി രാഘവൻ്റെ അടുത്ത് പറഞ്ഞേക്കാം.
അത് ഞാനല്ലാന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അല്ല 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 ഒറ്റ മിനിറ്റ്. അതിനകത്ത് PV മാത്രമല്ല, അതിനകത്ത് RC ഉണ്ട്, OC ഉണ്ട്, PKK ഉണ്ട്, പിന്നെ ഇബ്രാഹിം IK ഉണ്ട്, IK ഉണ്ട്.
IK. ആ
ഒരാളുടെ പേര് മാത്രമാണ് എന്തോ അറിയാത്തത്. അവരെല്ലാവരും അതിനകത്തുണ്ട്. അതൊന്നും പറയാതിരിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ആരുടെ അച്ചാരം മേടിച്ച് ജീവിക്കുന്നവനല്ല. അതിപ്പം നിങ്ങൾ പറയുമ്പോൾ അത് നാട്ടുകാർ കേട്ടിട്ട് അവർ തീരുമാനിച്ചോട്ടെ. അതൊന്നും എനിക്ക് മറച്ചു വെക്കേണ്ട കാര്യമില്ല. എനിക്കൊരു അജണ്ടയില്ല. ഞാൻ കോൺഗ്രസും അല്ല, ഞാൻ കോൺഗ്രസ് ആവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതവിടെ നിൽക്കട്ടെ. അതിനകത്ത് അവർ പറഞ്ഞെന്താണ്? PV എന്ന് പറഞ്ഞ ആള് മറ്റ് അബ്രീവേഷൻസുകാരുടെ ഓരോടൊപ്പം എത്ര മേടിച്ചു, എവിടെ വെച്ചാണ് മേടിച്ചത്, ഓഫീസിൽ വെച്ചാണോ അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ വെച്ചാണോ മേടിച്ചത്, ഇതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ മിനിറ്റ്സുകളും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലുണ്ട്. അവരുടെ ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിലുണ്ട്. പേജ് എനിക്ക് 44 45 എന്താണെന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
രണ്ട്, അവർ പിണറായി വിജയൻ്റെ മകളെക്കുറിച്ച് പറഞ്ഞെന്താണ്? ഒരു നയാ പൈസയുടെ പോലും സേവനം ചെയ്യാതെ 2017 മുതൽ 2020 വരെ ഓരോ മാസം എക്സാലോജിക്ക് 3 ലക്ഷം രൂപയും വീണ വിജയൻ 5 ലക്ഷം രൂപയും വെച്ച് ഒരു സേവനവും ചെയ്യാതെ 1,72,00,000 രൂപ അവർ മേടിച്ചിട്ടുമുണ്ട്. ഇത്രയും രണ്ട് കാര്യങ്ങളാണ് ആ ജഡ്ജ്മെൻറ്റിൽ പറയുന്നത്.
അതെ.
ആ ജഡ്ജ്മെൻറ്റിൽ അത്രേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ പിന്നെ ROC പറയുന്ന പോലെ ഇത് EDയും CBI അന്വേഷിക്കണമെന്നൊരു ജുഡീഷ്യൽ ബോഡിക്ക് പറയാൻ പറ്റില്ല. കാരണം അവർക്കതിനുള്ള ജൂറിസ്ഡിക്ഷൻ ഇല്ല. അവരുടെ ജൂറിസ്ഡിക്ഷനിലുള്ള ഫൈൻഡിങ്സ് അവർ പറഞ്ഞു. ആ ഫൈൻഡിങ്സ് പ്രകാരം അന്വേഷണം നടത്താനുള്ള ജൂറിസ്ഡിക്ഷനുള്ള ബോഡിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. അത് പിന്നെ കമ്പനി ആക്ട് 2013 കമ്പനി ആക്ടിലെ അമെൻമെൻറ്റിലെ 211 212 വകുപ്പുകളാണെന്നാണ് എൻ്റെ ബോധ്യം. അപ്പം income tax interim settlement board അവരുടെ ജുഡീഷ്യൽ ഓർഡറിൽ കണ്ടുപിടിച്ച ഫൈൻഡിങ്സ് സംബന്ധിച്ച് അന്വേഷണം നടത്താനുള്ള ജൂറിസ്ഡിക്ഷൻ പിന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഷോൺ ജോർജിന് അങ്ങനെ ഒരു അന്വേഷണം വേണമെന്ന് പറഞ്ഞ് പോകേണ്ടി വന്നത്? അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ആ 12/6/2023 ആ ഉത്തരവ് ഇറങ്ങിയെങ്കിൽ 13/6/2023 ആ ഓർഡർ SFIയോട് അന്വേഷണത്തിന് കേന്ദ്ര ഗവൺമെന്റിന് വിട്ടുകൂടായിരുന്നോ?
അല്ല ഷാജഹാൻ, അങ്ങനെയാണെങ്കിൽ ഇപ്പം ഷോൺ ജോർജ് പോയില്ലെങ്കിലും ഈ അന്വേഷണം വരും എന്നെന്തുകൊണ്ട് നമുക്ക് ചിന്തിച്ചുകൂടായിരുന്നു? മാത്രമല്ല, പറയുന്നത് പോലെ ഇതൊരു ടൈം ലിമിറ്റിൽ തന്നെ വേണം. പ്രാഥമികമായിട്ട് ഒരു പക്ഷേ അവർ അന്വേഷണം നടത്തിയിട്ടുണ്ടാവും. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരുടെ കണ്ടെത്തലുകൾ കൂടി അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഒരു പക്ഷേ ഇത് വിശദമായ അന്വേഷണം ആവശ്യപ്പെടുന്ന ഒരു കേസാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ പ്രഖ്യാപിച്ചത്.
അനിലെ, ഞാനിതിലൊന്നും അനിലോട് തർക്കില്ല. ഞാൻ പറയുന്നത് ഇവർക്ക് അന്വേഷിക്കാനുള്ള ഫൈൻഡിങ്സ് ആ ജുഡീഷ്യൽ ബോഡിയിൽ ഉണ്ടായിട്ടും 7 മാസം ഇവരന്വേഷിച്ചില്ല. പിന്നെ മിസ്റ്റർ എന്താണ് പിന്നെ ഷാജി രാഘവൻ പറയുന്നത് പിന്നെ ഇലക്ഷൻ കേന്ദ്രീകരിച്ച് ഇലക്ഷൻ കണ്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഒന്നും ചെയ്യില്ല എന്നാണ്. അങ്ങനെ ചെയ്യില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഹേമന്ത് സോറനെ ഇന്നലെ അറസ്റ്റ് ചെയ്തത്? ഹേമന്ത് സോറനെതിരെ കേസ് വന്നിട്ട് 2 വർഷമായല്ലോ, അയാളെന്തിനാണ് രണ്ട് ദിവസം മുമ്പ് അറസ്റ്റ് ചെയ്തത്?
അല്ല ഷാജഹാൻ,
അപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ശ്രീ അനിൽ, ഷാജഹാൻ പറയുന്നത് മാത്രം കേൾക്കാനല്ല കേട്ടോ.
അല്ല, നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ കേട്ടില്ലേ കുറച്ച് മുമ്പേ?
ഷാജഹാൻ ആദ്യം തൊട്ട് പറയുന്നു, ഞാൻ ഇടപെട്ടു എന്ന് പറയാനല്ലോ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ പറഞ്ഞോ?
ഷാജഹാൻ പ്ലീസ്, ഞാൻ നിങ്ങളുടെ ചർച്ചയിൽ ഇടപെട്ട് സംസാരിക്കല്ല.
അല്ല, പ്ലീസ് എന്നല്ല, നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ
അവരുടേതായിട്ടുള്ളൊരു
അനിൽ നമ്പ്യാർ
പറഞ്ഞില്ലല്ലോ.
ഇതുണ്ടാവില്ലേ?
ഇതിനകത്ത് ന്യായം കാണിക്കുന്നില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഇടപെട്ടു.
അല്ല, നിങ്ങൾ പറഞ്ഞോന്നേ അത് കഴിഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ, പ്ലീസ് please.
അല്ലല്ല, ഞാൻ തീർന്നില്ലേ, ഞാൻ ഇപ്പൊ തീർത്തോളാം.
ആ
അപ്പൊ അതുകൊണ്ട്
അല്ല, അനിൽ നമ്പ്യാർ അദ്ദേഹത്തിന് സമയം കൊടുക്കൂ, എടുത്തോളൂ.
രാഷ്ട്രീയ പ്രേരിതമായിട്ടൊന്നും ചെയ്യില്ല എന്നൊക്കെ ഉള്ള പ്രസംഗങ്ങൾ നിങ്ങൾ നടത്തി, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അരവിന്ദ് കെജ്രിവാളിനെ ഇപ്പം 5ാമത്തെ പ്രാവശ്യമായിട്ട് വിളിച്ചിട്ടുണ്ട്, അതും രാഷ്ട്രീയ പ്രേരിതമല്ല. ഹേമന്ത് സോറനെ പിന്നെ അറസ്റ്റ് ചെയ്തതും രാഷ്ട്രീയ പ്രേരിതമല്ല, ശരി, സമ്മതിച്ചു, കുഴപ്പമില്ല. പക്ഷേ 7 മാസമായി എന്തുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തിയില്ല എന്ന് ചോദിക്കുന്നത് അജണ്ട കൊണ്ടും അച്ചാരം വാങ്ങിയിട്ടാണെന്ന് പറഞ്ഞാൽ എനിക്കൊരു മറുപടി എനിക്ക് പറയാനില്ല. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ അന്വേഷണം ഒന്നും ഇനി നടത്താൻ പറ്റില്ല. കാരണം SFIOയുടെ നിയമം അനുസരിച്ച് അവരൊരു അന്വേഷണം തുടങ്ങിയാൽ ആ അന്വേഷണം മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇപ്പം ഞാൻ വായിച്ചു നോക്കി. അപ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ അന്വേഷണം ഒന്നും ഇനിയില്ല. CBI അല്ല, അയ്യോ എൻ്റെ അനിലെ, ഞാൻ അനിലോട് പറയട്ടെ, എനിക്ക് സമയം തന്ന് ഞാൻ പറഞ്ഞുതരാം.
അല്ല, കമ്പനി കാര്യ മന്ത്രാലയം അന്വേഷിക്കുന്നുണ്ടല്ലോ, മൂന്നംഗ സമിതിയെ വെച്ചിട്ടുണ്ടല്ലോ. ആ ആ.
ഇതിനകത്ത് ഈ SFIOയുടെ അന്വേഷണത്തിൽ 211 212 വകുപ്പിൽ പറയുന്നത് അവരന്വേഷിക്കുകയാണെങ്കിൽ വേറെ എല്ലാ അന്വേഷണവും നൾ ആൻഡ് വോയിഡ് ആണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? അവരുടെ അന്വേഷണം മാത്രമേ ഉള്ളൂ. ആ അന്വേഷണം 8 മാസം കഴിഞ്ഞിട്ടേ പൂർത്തിയാവുള്ളൂ. ഞാൻ ചോദിച്ചത് ആ അന്വേഷണം എന്തുകൊണ്ട് മുമ്പ് തുടങ്ങിയില്ല എന്നാണ്. ആ അന്വേഷണം തുടങ്ങുന്നതിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് തടഞ്ഞ ഘടകം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ അന്വേഷണം എന്തുകൊണ്ട് നേരത്തെ നടത്തിയില്ല? എന്തുകൊണ്ട് ഷോണിപ്പം കോടതിയിൽ പോകേണ്ടി വന്നു?